തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്റർ വർക്കലയിൽ പ്രവർത്തനം ആരംഭിച്ചു. വർക്കല വട്ടപ്ലാമൂട് ജംഗ്ഷനിലാണ് 2500 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മെയിൻ ഹാൾ ഉൾപ്പെടെയുള്ള Mookambika Convention Centre പ്രവർത്തനം ആരംഭിച്ചത്. Mookambika Convention സെന്ററിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ രാജകുടുംബാംഗം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും വലിയ ഒരു ഹാൾ ഈ നാട്ടിൽ വന്നത് വാസ്തവത്തിൽ നമുക്ക് കുറച്ച് അവിശ്വസനീയമാണ്. ഇപ്പോൾ അത് മനോഹരമായിട്ടിരിക്കുന്നു. അത് എന്നും മനോഹരമായിട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അത് ഉപയോഗിക്കുന്നവരുടെ കയ്യിലാണ് വാസ്തവത്തിൽ ഇരിക്കുന്നത്. നമ്മൾ നല്ലൊരു സാധനം ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി പ്രദാനം ചെയ്യുമ്പോൾ അതിനെ വൃത്തിയായിട്ട് വെച്ചുകൊണ്ടിരിക്കാനായിട്ട് നമുക്കൊരു ചുമതല കൂടെ ഉണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഒന്നുകൂടെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്നും എന്നും നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ. നന്ദി.
Mookambika Convention Centre നാടിന് സമർപ്പിച്ച മാനേജിംഗ് ഡയറക്ടർമാരായ ഗോപിനാഥൻ നായർ, സുശീല ഗോപിനാഥൻ നായർ എന്നിവരെ തമ്പുരാട്ടി പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുഖ്യ അതിഥി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല MLA mini hall ഉദ്ഘാടനവും മുൻ MLA Varkala Kahar conference hall ഉദ്ഘാടനവും നിർവഹിച്ചു. വർക്കല മുനിസിപ്പൽ ചെയർമാൻ KM രാജി ആദ്യ ബുക്കിംഗ് രാജൻ BPയിൽ നിന്ന് സ്വീകരിച്ച് ഗോപിനാഥൻ നായർക്ക് കൈമാറി.
വർക്കലയ്ക്ക് ഒരു പുതിയ മേൽവിലാസമായി മാറുന്ന അതിമനോഹരമായ ഒരു കൺവെൻഷൻ സെൻ്ററാണ് ഇവിടെ തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ നിർമ്മാണം വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് 2500 പേർക്ക് ഇവിടെ ഇരിക്കാം. താഴെ ഏതാണ്ട് 1000-ത്തോളം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാം. ആധുനികമായ എല്ലാ പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഈ പ്രദേശത്തിൻ്റെ തിലകക്കുറിയായിട്ടാണ് ഇന്നിപ്പോൾ Mookambika Convention Centre നമുക്ക് സ്വന്തമായിരിക്കുന്നത്.
എനിക്കൊരു സംശയവും വേണ്ട, ഞാൻ തിരുവനന്തപുരത്തെ എല്ലാ ഓഡിറ്റോറിയങ്ങളിലും പോയിട്ടുള്ള, വിവാഹങ്ങളിൽ പങ്കെടുക്കാൻ പോയിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ പറയുന്നു, തിരുവനന്തപുരം ജില്ലയ്ക്കും കൊല്ലം ജില്ലയ്ക്കും അകത്തുള്ള നമ്പർ 1 ഓഡിറ്റോറിയമാണ് നമ്മുടെ മൂകാംബിക ഓഡിറ്റോറിയം.
ആകാരം കൊണ്ടും വിസ്തൃതി കൊണ്ടും സൗകര്യം കൊണ്ടും വളരെ വിശാലമായ ഒരു സംരംഭമാണ് ഇന്നിവിടെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്.
ആധുനിക രീതിയിൽ വളരെ വിശാലമായ സൗകര്യങ്ങളോടുകൂടി മൂകാംബിക കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച എഞ്ചിനീയർ കെ ആർ മോഹനചന്ദ്രനെയും കൺസൾട്ടന്റ് കെ വി സതീഷ് ചന്ദ്രരാജനെയും വേദിയിൽ ആദരിച്ചു. മെയിൻ ഹാൾ കൂടാതെ 1000 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മിനി ഹാൾ, 250 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള കോൺഫറൻസ് ഹാൾ, 100 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മിനി കോൺഫറൻസ് ഹാൾ, 1000 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഡൈനിങ് ഹാൾ, എസി റൂമുകൾ, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്നിവ മൂകാംബിക കൺവെൻഷൻ സെന്ററിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടന ചടങ്ങിൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക ബിറിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വർക്കല പ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കൺവെൻഷൻ സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച അദ്ദേഹം, അതിന്റെ ഉടമയായിട്ടുള്ള ശ്രീമാൻ ഗോപിനാഥൻ നായർക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
വർക്കല നഗരസഭാ councillor advocate R Anilkumar, Varkala DYSP B Gopakumar, ward member Anu, municipal councillor Kumari Sudarshini, വർക്കലയിലെ പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ പാറയിൽ പ്രഭാകരൻ, രേവതി VR, retired excise commissioner K Radhakrishna Pillai തുടങ്ങിയവരും പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ മെഗാ ഷോയും സംഘടിപ്പിച്ചിരുന്നു. പ്ലേബാക്ക് സിംഗർ സാംസൺ സിൽവ, തുടരും മൂവി ഫെയിം ഗോകുൽ ഗോപകുമാർ തുടങ്ങിയ പ്രമുഖ ഗായകരും വേദിയിൽ പാടി. ഡോക്ടർ ഗോവിന്ദന്റെ മാജിക്കും അശ്വിൻ വിജയുടെ ഗെയിം ഷോയും വിനോദ് വെഞ്ഞാറമൂടിന്റെ ജഗ്ലിംഗ് ഷോയും കാണികളിൽ അത്ഭുതവും ആവേശവും നിറച്ചു. ഏഷ്യാനെറ്റ് താരം ബിജു ബാഹുലേയന്റെ നേതൃത്വത്തിൽ കോമഡി സ്കിറ്റ്, യുണൈറ്റഡ് ഡാൻസ് ക്രൂവിന്റെ നൃത്ത പരിപാടികൾ, കളരിപ്പയറ്റ് തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളാൽ ഉദ്ഘാടന മാമാങ്കം വർക്കല നിവാസികൾക്ക് പ്രത്യേക അനുഭവമായി മാറി.